ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കഫ്താൻ മോഡൽ ടോപ്പാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സിമ്പിളാണ്, നമ്മൾ കൈത്തയ്യൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ഇതേപോലെ ഒരു പോളിസ്റ്ററിൻ്റെ മുണ്ടാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ പോളിസ്റ്ററിൻ്റെ മുണ്ടിനേക്കാൾ നല്ലത് കോട്ടൺ ആണെന്ന് പിന്നീടാണ് നമുക്ക് പണി കിട്ടിയപ്പോൾ മനസ്സിലായത്. അപ്പോൾ ദേ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ മടക്കുക, നമ്മൾ നേരെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി മടക്കുക. അതിനുശേഷം നമ്മൾ എവിടോട്ടെങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് നൂത്തിടുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അതേ ഞാൻ ഇതേപോലെ ആ സ്ലാവിലോട്ട് നൂത്തിട്ടതിന് ശേഷം എൻ്റെ ഒരു ടോപ്പ് വെച്ചിട്ട് ഞാൻ അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ കഴുത്തിൻ്റെ നീളം വീതിയൊക്കെ എത്ര വേണം അതിനനുസരിച്ച് നോക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്താക്കുന്ന ഒരു റൗണ്ട് നെക്കാണെങ്കിലും ഞാൻ കട്ട് ചെയ്തെടുത്തത് ഒരു വി നെക്കാണ്. അപ്പോൾ ഞാൻ നീളം ആ എടുത്ത വീതിയും അത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് ഈ ഒരു കോൺ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതേ വി നെക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആ ഒരു ക്ലോത്ത് നൂത്ത് നോക്കിയിട്ടൊന്ന് ഇട്ട് നോക്കിയാണ്. അപ്പോൾ തലയൊക്കെ കറക്റ്റായിട്ട് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ചെയ്ത് എത്രയാണോ താഴോട്ടുള്ള ഇറക്കം വേണ്ടത് എൻ്റെ ഒരു നീളത്തിനനുസരിച്ച് ഞാൻ ഒരു ഇറക്കം വെച്ചിട്ട് ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് പിന്നെയുള്ള മെറ്റീരിയൽ ഒന്നും കൂടി നന്നായിട്ട് തറയിലോട്ട് അങ്ങോട്ട് വിരിച്ചിട്ടിട്ട് നമ്മുടെ ടോപ്പ് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ആ സൈഡ് ഭാഗം, ആ കൈക്കുഴി, നമ്മുടെ ആ കക്ഷക്കുഴി തൊട്ട് താഴോട്ടുള്ള ഭാഗം അടയാളപ്പെടുത്തി. അപ്പോൾ ഈ വരച്ചെടുത്ത ഭാഗം അത്രയും നമ്മൾ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലാതെ നമ്മുടെ കൈത്തയ്യൽ ഉപയോഗിച്ചുകൊണ്ട് സൂചിയും നൂലും വെച്ചുകൊണ്ട് ആ വരച്ച ഭാഗം, ആ താഴ്ഭാഗം മുതൽ നമ്മുടെ കൈക്കുഴി വരെ അടയാളപ്പെടുത്തിയ ഭാഗം ദേ ഇതേപോലെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ചാരുമൂട്ടിലായതുകൊണ്ട് സൂചിയും നൂലും, അതായത് നമുക്ക് വേണ്ട നൂലുകളൊന്നും അവിടെ ഇല്ലായിരുന്നു. വെള്ള തുണിയിൽ ആദ്യമായിട്ടായിരിക്കും നമ്മൾ ചുമന്ന നൂലുപയോഗിച്ചങ്ങാണ്ടാണ് ഞാൻ തയ്ച്ചേക്കുന്നത്. ആ ചുമന്ന നൂലുപയോഗിച്ച് ഇങ്ങനെ തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കടന്നും ഇരുന്നും എല്ലാം ഇങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ കഴുത്തിൻ്റെ ഭാഗവും മടക്കി തയ്ച്ചിട്ടുണ്ട്, സൈഡ് രണ്ട് ഭാഗവും അടയാളപ്പെടുത്തിയിടം തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ചു. ഇത്രയും തയ്യൽ കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കഫ്താൻ ടോപ്പ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് ഇതിനെ ഒന്ന് ഡൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ ഒരു മോഡലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണുന്നത് പോലെ ആ നമ്മുടെ ആ കഴുത്ത് വരുന്ന ഭാഗമെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു രീതിയിൽ പിടിക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ചരടോ അല്ലാന്നുണ്ടെങ്കിൽ കയറോ എന്താണെന്ന് വെച്ചാൽ ദേ ഇതേപോലെ മുകൾ ഭാഗത്ത് നിന്നും താഴോട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ ചുറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാറ്റേൺ ഏകദേശമൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം നമ്മൾ ഡൈ ചെയ്യുന്നത് ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 10 രൂപയ്ക്ക് നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നായിട്ടാണ് ഈ ഒരു ഡൈ പൗഡർ വാങ്ങിച്ചിട്ടുള്ളത്. ഓൺലൈനിലും നമുക്ക് അവൈലബിൾ ആണ്. ക്ലോത്ത് ഡൈ ചെയ്യാനുള്ള ഫാബ്രിക് ഡൈ എന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ പല കളർ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് മുക്കാൻ എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ചൂടുവെള്ളം എടുക്കുക. അതിനകത്തിലോട്ട് ഈ ഒരു 10 രൂപയുടെ ഡൈ പൗഡർ നമ്മൾ പൊട്ടിച്ചിട്ട് പിന്നീട് ഒരു 2 സ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൊല്യൂഷനൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്ത് വെച്ച ക്ലോത്ത് നന്നായിട്ട് മുക്കുക. അപ്പോൾ മുക്കി തുടങ്ങിയപ്പോഴേ എനിക്ക് എന്തോ മിസ്റ്റേക്ക് തോന്നി. കാരണം നമ്മുടെ കോട്ടൺ തുണിയായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ പിടിച്ചേക്കും, ഒരു മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിഷ്ണു ചേട്ടൻ ഒരു ഷർട്ട് മുക്കിയെടുത്ത് നോക്കി, അത് അപ്പം തന്നെ പച്ച കളർ പിടിച്ചിട്ടുണ്ട്. അത് നല്ല കോട്ടൺ ആയിരുന്നു. പക്ഷേ നമ്മൾ ടോപ്പ് ചെയ്തെടുത്തത് പോളിസ്റ്റർ ക്ലോത്തിലായതുകൊണ്ട് നമ്മൾ എത്ര നേരം മുക്കിയിട്ടാലും ആ ഒരു എക്സാക്റ്റ് കളർ അതിനകത്തിലോട്ട് പിടിച്ച് വരത്തില്ല. കറക്റ്റ് കളർ എന്ന് പറയുന്നത് ആ ഷർട്ടിന് വന്ന കളറായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞാൻ മുക്കിയിട്ടു, എന്നിട്ടും അത് പിടിക്കുന്നില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ആ ഷർട്ട് മുക്കിയപ്പോഴേ കളർ വന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് കോട്ടണിൽ ചെയ്യുക കേട്ടോ. കോട്ടണിൽ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ ആ ഒരു പാറ്റേൺ ചെയ്ത കയറിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പാറ്റേണൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കോട്ടൺ ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ. അപ്പോൾ അടിപൊളി ഒരു ഐഡിയ ആണ്, നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയും പറ്റും. അപ്പം ആദ്യം നമ്മൾ വേറെ ക്ലോത്തിലൊക്കെ ഇതേപോലെ നമ്മൾ ഡൈ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ആ ഒരു തുണി ഉണക്കി എടുത്ത് കഴിഞ്ഞ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ഉപ്പുരസം കാണും ഡ്രസ്സിന്. പിന്നെ അടുത്ത കഴുകൽ കഴുകി ഇട്ട് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും, വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ഷർട്ടിൻ്റെ കളർ കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത്രയും എക്സൈറ്റ് ആയിട്ട് വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നൈസായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കഫ്താൻ ടോപ്പ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കോട്ടണിൽ ചെയ്താൽ അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.